ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുകയും പൊതുവിദ്യാഭ്യാസത്തിലേക്ക് എൻ ഇ പിയെ കടത്തിവിടാൻ ശ്രമിക്കുന്ന സമീപനം സ്വീകരിക്കുകയും ചെയ്തത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായെന്ന് സി പി എം സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതോടെ C P M B J P അന്തർധാരയുണ്ട് എന്ന വിലയിരുത്തൽ ശക്തമായെന്ന് പാർട്ടി വിലയിരുത്തിയതായാണ് റിപ്പോർട്ട്. ബി ജെ പിക്കെതിരായ വികാരം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരായ വോട്ടുകളായാണ് പരിണമിച്ചതെന്നും സംസ്ഥാന സമിതി വിലയിരുത്തി. അതേസമയം ഈ വിഷയം പാർട്ടിക്ക് തിരിച്ചടിയായെന്ന് ഇതുവരെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ മറ്റേതെങ്കിലും നേതാക്കളോ സമ്മതിച്ചിട്ടില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് തർക്കുത്തരം നൽകുകയോ ഒഴിഞ്ഞുമാറുകയാണ് നേതാക്കൾ ചെയ്തത്. നേതൃത്വത്തിന് സംഭവിച്ച വീഴ്ചകൾ ഓരോന്നോരോന്നായി യോഗത്തിൽ എണ്ണിപ്പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലബാർ മേഖലയിൽ വൻ തിരിച്ചടിക്ക് കാരണമായത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതാണെന്ന് സമിതിയിൽ അഭിപ്രായമുയർന്നു. പാർട്ടിയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇത്രയും സുപ്രധാനമായ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് നിലപാടെടുത്തത് സംസ്ഥാന സമിതിയിൽ ഉന്നയിക്കപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേരത്തെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം ചില മാറ്റങ്ങളോടെ നടപ്പിലാക്കിയിരുന്നു. ഘടനാപരമായ ചില വ്യതിയാനങ്ങൾ വരുത്തുകയാണ് കേരളം ചെയ്തത്. ഇത് ബി ജെ പിയുമായുള്ള സി പി എമ്മിന്റെ ഒത്തുതീർപ്പായാണ് വിലയിരുത്തപ്പെട്ടത്. എൻ ഇ പി നടപ്പിലാക്കുന്നതിനെതിരെ മന്ത്രി ആർ ബിന്ദുവും അധ്യാപക സംഘടനകളും ശക്തമായ നിലപാടെടുത്തിരുന്നു. മന്ത്രി ബിന്ദുവും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ രാജൻ ഗുരുക്കളും തമ്മിൽ ഈ വിഷയത്തിൽ പരസ്യമായ തർക്കങ്ങൾ വരെയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ രാജൻ ഗുരുക്കളും എൻ ഇ പി കേരളീയമായ സമാപനങ്ങളോടെ നടപ്പാക്കുക എന്ന നിലപാടിൽ ഉറച്ചുനിന്നു. മന്ത്രി ആർ ബിന്ദുവിന്റേതടക്കമുള്ള എതിർപ്പുകൾ ഗൗനിക്കപ്പെടാതിരുന്നത് പാർട്ടിക്കകത്ത് അന്ന് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ എൻ ഇ പിയെ പ്രതിരോധിച്ച് നിൽക്കുമ്പോഴാണ് കേരളം കീഴടങ്ങിയത് എന്നത് രഹസ്യമായി പാർട്ടിക്കുള്ളിൽ ചർച്ചയായെങ്കിലും മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ പരസ്യമായി ചോദ്യം ചെയ്യാൻ ആരും മുതിർന്നിട്ടില്ല. തമിഴ്നാട് അവതരിപ്പിച്ച സംസ്ഥാന വിദ്യാഭ്യാസ ബദൽ നയം പൂർണ്ണമായും എൻ ഇ പിയെ തള്ളുന്നതായിരുന്നു. പാർട്ടി വേദികളിലും കാര്യമായ ചോദ്യങ്ങൾ ഉയരുകയുണ്ടായില്ല. എന്നാൽ ആ സ്ഥിതിയിൽ നിന്ന് സാരമായൊരു മാറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയിലൂടെ പാർട്ടിയിൽ വന്നിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ നൽകുന്ന വിവരം. ആഭ്യന്തര ഭരണത്തിലെ വീഴ്ചകളും ചൂണ്ടിക്കാണിക്കപ്പെട്ടു. പല വിഷയങ്ങളിലും ആദ്യം കേസെടുക്കുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തത് ജനങ്ങൾക്കിടയിൽ ആഭ്യന്തര ഭരണത്തെ സംബന്ധിച്ച് മതിപ്പ് ഇല്ലാതാക്കിയിട്ടുണ്ട്.